കൂട്ടക്കൊലപാതകത്തിൽ നിർണായക മൊഴി. തന്നെ ആക്രമിച്ചത് അഫാൻ തന്നെയെന്ന് മാതാവ് ഷെമി. ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്തു ഞെരിച്ചത്. ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി.
നമസ്കാരം. Why the twist? എന്താണ് ഇപ്പം അങ്ങനെ ഒരു ട്വിസ്റ്റ് വരാനുള്ള റീസൺ? ഉമ്മക്ക് ശരിക്ക് ബോധം വന്നതാണോ അതോ ഇതിൽ വേറെ വല്ല കാര്യങ്ങളുണ്ടോ? ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അതെന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം അറിയോ? ഇന്ന് രാവിലെ SKN ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടോ. ആക്ച്വലി എനിക്കത് പകലൊന്ന് ഓഫീസിൽ തിരക്കുള്ളതുകൊണ്ട് ഞാനത് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. എനിക്കിന്ന് പകലൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഞാൻ രാത്രി തിരിച്ചെത്തി വീട്ടിലെത്തിയതിന് ശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്ത് ഞാൻ ആക്ച്വലി വീഡിയോ എടുത്തു, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓരോ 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 പ്രശ്നങ്ങൾ വന്നു കേട്ടോ. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇവർ അബോധാവസ്ഥയിലാണ് സിറ്റുവേഷനിൽ. അവർ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അവരപ്പോഴും പറയുന്നുണ്ടെങ്കിലും തലയ്ക്കടി കൊണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. നമുക്ക് എത്രത്തോളം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നമുക്കൊരു തല അവിടെയും ഇവിടെയും തട്ടിയാൽ തന്നെ ഒരു എന്താ പറയുക, ആകെ ഒരു ഇതിൽ നിൽക്കുകയായിരിക്കും. ആ സ്ഥാനത്ത് തല അടിച്ച് പൊളിച്ചതാണ് മകൻ. എന്നിട്ട് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലിരിക്കുന്ന ഒരു സ്ത്രീ, അത് മാതാവ് പ്ലസ് മകൻ. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ബോധത്തിലായിരിക്കാം അവർ സംസാരിച്ച് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ, അപ്പോൾ ഞാൻ ആ ഒരു കണ്ടീഷനിലാണ് നിന്നിരുന്നത്. ഇവരൊരു പക്ഷേ ഇന്ന് തിരിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഒരു കണ്ടീഷനിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ പെട്ടെന്ന് ഇവർക്ക് ബോധം വന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 24 ന്യൂസിൽ ഇപ്പോൾ ഈ ഒരു ന്യൂസ് ക്ലിപ്പ് കണ്ട സമയത്ത് എന്തെങ്കിലും ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് ഒരു സംശയം. കാരണം എന്താണെന്നറിയോ, ഇന്നിപ്പോൾ അവർക്ക് വീട് വെച്ച് കിട്ടും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ വീട് വെക്കും എന്നുള്ള കേസിൽ എൻ്റെ ഒരു വേർഷൻ 3 വീട് വെക്കുന്ന കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. ഇത്ര ഹറി ആവശ്യമുണ്ടായിരുന്നോ വീട് വെക്കാൻ? ശരിയാണ്, അവരുടെ സിറ്റുവേഷൻ വളരെ കഷ്ടമാണ്, അവർക്ക് പോകാൻ വീടില്ല. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഫൈനാൻഷ്യൽ, കാരണം അതൊരു റോങ് മെസ്സേജ് കൊടുക്കില്ല എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ പൊതുസമൂഹത്തിനോട് പ്രത്യേകിച്ച് ആ മാതാവിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൂടി ഉള്ളപ്പോൾ, ഇൻവോൾവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ അമ്മ അത്രയധികം ഈ കാര്യത്തിൽ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇപ്പം ഇങ്ങനെ ഒരു വീട് കൊടുക്കലുണ്ടായതോടുകൂടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ 24 ന്യൂസിന് അഗെയിൻസ്റ്റായിട്ട് ഇത് ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട്. ആ ബാക്ക് ഫയർ ചെയ്ത സിറ്റുവേഷനിൽ ഇവിടെ ആരുടെങ്കിലും ഭാഗത്തുനിന്ന്, ഞാൻ അതാ സംശയിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഇവിടെ ആരുടെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഔട്ട്സൈഡ് ഇടപെടൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അവർക്കൊരു അഡ്വൈസ് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായോ? കാരണം വെച്ചാൽ നിങ്ങൾ, എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ഞാൻ എൻ്റെ ഒരു സംശയം പറഞ്ഞു എന്നല്ലോ കേട്ടോ.
ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ പോസിറ്റീവ് രീതിയിൽ ചിന്തിക്കാറാണ് ഞാൻ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ പറയാം. പോസിറ്റീവായ രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അമ്മയ്ക്ക് ഉമ്മയ്ക്ക് ബോധം ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ വിളിച്ച് പറഞ്ഞതായിരിക്കാം. കാരണം ആ ഒരു ഇതിൽ. പക്ഷേ ഇന്നിപ്പോൾ എന്തുകൊണ്ട് സഡനായിട്ട് ഇത്രയും അധികം സമയത്തിനുള്ളിൽ ഇവർക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നു? നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് കാണുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റും.
ഇതിലൊരു വ്യക്തത വരുത്തേണ്ടത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇതുവരെ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി നമ്മളോട് പങ്കുവെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അത് ഓണയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷൻ ഉണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ മുഖവിലയ്ക്കെടുക്കാനാവില്ല എന്നുള്ള നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ.
ഇതുവരെ അവർ സംസാരിച്ചതിൽ ഇതുവരെ അവർ സംസാരിച്ച എത്ര അധികം മൊഴികളിൽ കംപ്ലീറ്റ് മകനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ 24 News അവിടെ ചെല്ലുന്നു, അവർക്ക് വീട് കൊടുക്കുക എന്നുള്ളത് പറയുന്നു. ഈ വീട് ചില്ലറ ഫാക്ടർ അല്ല കേട്ടോ, അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവർക്ക് എങ്ങടാ പോകേണ്ടതെന്ന് അറിയാത്ത ഒരു കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലിരിക്കുകയാണ്. വളരെ കഷ്ടമായിട്ടുള്ള വളരെ പത്തറ്റിക് സിറ്റുവേഷനാണ്. ഒരുപക്ഷെ ചിലപ്പോൾ ഈ അമ്മയ്ക്കിതും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, ഈ മകൻ അഫാൻ ഒറ്റ ഇതിലാണ് ചെയ്തതെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ചിന്തിക്കുന്നത് വളരെ കഷ്ടമാണ്. പക്ഷെ പിന്നെ എൻ്റെ മനസ്സിൽ ചിന്ത വരുന്നത് വെച്ചാൽ, ഇതുവരെ ഇത്രയും ദിവസം നമ്മൾ കേട്ടിരുന്നത് അവർ അനങ്ങാതെ നിൽക്കുന്ന വ്യക്തി പെട്ടെന്ന് എന്തേ ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും കിളിമാനൂർ CI SIനെ കണ്ട സമയത്ത് ഒറ്റയടിക്ക് മാറ്റി പറയേണ്ട ഒരു സിറ്റുവേഷൻ വരാൻ.
പ്രധാനമായിട്ടുള്ള കാര്യം അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ഈ കേസുണ്ടായി ഇത്രയും സമയം, ഇത്രയും കാലം, ഇത്രയും ദിവസം ഇതുവരെയും അങ്ങനൊരു മൊഴി ഷെമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. മാത്രവുമല്ല, ആ ഇൻസിഡന്റ് അന്നേരം നടന്ന, ആ ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി ഷെമി ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു. അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തു മുറുക്കി. അപ്പോൾ തന്നെ ബോധം പോയി എന്ന് ഷെമി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ബോധം വന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ്, മുറിയുടെ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം നടന്നിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ ഈ ഷെമിയെ ആദ്യം ആക്രമിച്ച് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച ശേഷം ആ അഫാൻ വീട്ടിൽ നിന്ന് മുറിയിൽ പൂട്ടിയിട്ട ശേഷം പോയിരുന്നു. ആ സമയത്തൊക്കെ ഷെമി അർദ്ധബോധാവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ പൂർണ്ണമായും ഷെമി ബോധരഹിതയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതിനുശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസുകാർ വൈകിട്ടോടെ ജനൽ തകർക്കുമ്പോൾ മാത്രമാണ് തനിക്ക് ബോധമുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഷെമി പറഞ്ഞിരിക്കുന്നു. ഒരു വഴുവഴുപ്പുള്ള വസ്തുവിൽ ചവിട്ടി വീഴുന്നത് പോലെ തനിക്കിടയ്ക്ക് തോന്നിയിരുന്നു എന്നുള്ള കാര്യം കൂടി.
അതൊക്കെ ചിലപ്പോൾ ചാൻസസ് ഉണ്ട് കേട്ടോ. കാരണം തലക്കടി കൊള്ളുക എന്നൊക്കെ പറഞ്ഞ സമയത്ത് മാരകമായിട്ട് പ്രഹരമേൽക്കുന്ന സിറ്റുവേഷനിൽ മനുഷ്യൻ്റെ ബോധം പോകും. നമുക്ക് ഒന്നും വേണ്ട, തലയ്ക്കൊരു മൂക്കിന് തന്നെ ഭയങ്കര ഇടി കിട്ടിയാൽ തന്നെ കുറച്ച് നേരത്തേക്ക് കിറങ്ങും. അപ്പോൾ ഈ രീതിയിൽ അത്രയും വലിയൊരു അടി കിട്ടി. ഇപ്പം ഞാൻ ഈ കമൻറ്റുകളിൽ നിന്ന് ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ, സത്യം തന്നെയാണ് ആ കാര്യം. ഇപ്പോൾ ഇവരിന്ന് 24 News ഇന്ന് കൊണ്ടുപോയിട്ട് വീട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ സിറ്റുവേഷനിൽ ഈ ഒന്നും അറിയാത്ത ഇവനെ സ്നേഹിച്ചു എന്നുള്ള കുറ്റത്തിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള അതിദാരുണമായിട്ടുള്ള കൊല ചെയ്യപ്പെട്ടുള്ള ഒരു പെൺകുട്ടിയില്ലേ അല്ലേ, ഫർസാന. അപ്പോൾ ആ കുട്ടിയുടെ അവരുടെ ഫാമിലീൻ്റെ അവസ്ഥ എന്താ? പിന്നെ രണ്ടാമത്തെ ഒരു സംഗതി പറയട്ടെ, ഇന്നിപ്പോൾ 24 News വീട് കൊടുത്തു, നല്ല കാര്യം. അവരവരെ പൈസ കൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്. 24 തന്നെയാണ് ഈ ഒരു കാര്യങ്ങളിപ്പോൾ വീണ്ടും ചർച്ചയ്ക്കെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. വളരെ നല്ല കാര്യം, നമുക്കൊന്നും ഒരു ഇതുമില്ല. അവർ തന്നെയാണ് ഇതൊക്കെ വീട് കൊടുത്തിട്ട് മുൻകൈ എടുത്താക്കുന്നത്. അവരുടെ പൈസയോ സ്പോൺസേഴ്സിൻ്റെ പൈസയോ എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇതിൽ നിന്ന് ഈ ന്യൂസ് ചാനലുകൾക്ക് ഞാൻ തെറ്റായിട്ട് പറയല്ല കേട്ടോ, നമ്മളതിൽ പറയാൻ ആരുമല്ല. കാരണം വെച്ചാൽ അവർ അവരുടെ കാശ് കൊണ്ട് അവരുടെ എഫേർട്ട് കൊണ്ട് അവർ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ അഭിപ്രായം ഉണ്ടല്ലോ, ഓരോ കാര്യങ്ങളും നമ്മൾ അഭിപ്രായം പറയില്ല, നമുക്ക് വിമർശിക്കാന്നല്ല, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം. വിമർശിക്കല്ല, വിമർശിക്കാനുള്ള അർഹതയില്ല. കാരണം വെച്ചാൽ അവരാണ് അവർ വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാമല്ലോ. ആ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീട് വെച്ച് കൊടുക്കാൻ 5 ഓ 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 15 ലക്ഷം രൂപയായിരിക്കാം ചിലവ് വരുന്നത്. സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ വീട് വെക്കാം എന്നുള്ള കണ്ടീഷനിലാണ് തോന്നുന്നുണ്ട്. ഇതിൽ നിന്ന് ഈ ന്യൂസ് ചാനലുകൾക്ക് കിട്ടുന്ന ഒരു മൈലേജ്, പ്രത്യേകിച്ച് ഇപ്പോൾ റീസെൻ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, കുറച്ച് ദിവസം മുന്നേ ഒരു വോയിസ് ലീക്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ചില ന്യൂസ് ചാനലുകൾ എഗെയിൻസ്റ്റായിട്ട് അവർക്ക് പഴയ പോലെ റേറ്റിംഗ് ഇല്ല എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ലീക്ക് ചെയ്ത് വന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലും അരുൺകുമാറും ഇപ്പോൾ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ലഹരി ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിമിലർ ഫാഷനിൽ SKN 40 എന്ന് പറഞ്ഞിട്ട് ഇയാളിന്ന് രാവിലെ പോകുന്ന സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ ആ കേസ് കൂട്ടിക്കുഴത്തി പറയല്ല. ഇന്നിപ്പോൾ നോക്കുന്ന സമയത്ത് മൂപ്പര് രാവിലെ ബസ് സ്റ്റാൻഡിൽ ഓരോരുത്തരോടും ഇങ്ങനെ ചോദിക്കുന്ന അമ്മമാർ, ഓഫീസിൽ പോകുന്ന അമ്മമാരോടൊക്കെ ചോദിക്കുന്നത് കേട്ടു, ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ലഹരിക്കത്. ആ പകലവിടെ പോയി നിൽക്കണേലും നല്ലത് രാത്രിയൊക്കെ ബസ് സ്റ്റാൻഡിൽ പോയി നിന്നിരുന്നുണ്ടെങ്കിൽ അല്ലേ, ലഹരിക്കാരൊന്നും കൂടിയൊക്കെ പിടിച്ച് അതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ? എൻ്റെ ഒരു സംശയം കേട്ടോ. നമ്മളതിനെ നെഗറ്റീവായിട്ട് പറയില്ല, എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാം. ഈ പറഞ്ഞ പോലെ ഇതാണ്, വിമർശനമല്ല, നമ്മുടെ ഒരു അഭിപ്രായം നമ്മൾ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷനുള്ള സമയത്ത് ഒരു വീട് കൊടുക്കാന്ന് പറയണു, എന്തായിരിക്കാം ഇതിൻ്റെ ഫണ്ടും സ്രോതസ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ അന്വേഷിക്കുകയായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ പറയുന്നു. ഇതിന് പുറമേ തന്നെ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവർ മൊഴി മാറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ നീ ആരെങ്കിലും, ഞാൻ കമൻറ്റുകൾ അങ്ങനെയാണ് പറയുന്നത്. കമൻറ്റുകൾ പറഞ്ഞാൽ എന്താ അറിയോ, ഞാൻ ജസ്റ്റ് അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മിനിറ്റ്, കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ആളുകളും, ഒരു മിനിറ്റ്, കംപ്ലീറ്റ് ആളുകളും കമൻറ്റ് ബോക്സിൽ പറയുന്നത് അവരെ ശരിക്കും കാര്യങ്ങൾ ഭർത്താവും മറ്റുള്ളവരും ചേർന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനിയും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. കാര്യങ്ങൾ തൻ്റെ കയ്യിൽ നിൽക്കുന്നതല്ല എന്ന് ഇപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്. നല്ല കാര്യം. പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് തല ചാഞ്ഞാൽ വെട്ടണം എന്ന് പണ്ടുള്ളവൻ പറഞ്ഞത് വെറുതെ. അതിനോട് നമ്മൾ യോജിക്കില്ല. നന്നായിട്ട് ആരോ പെരുമാറി, ഇപ്പോഴായിരിക്കും ശരിക്കുള്ള ബോധം വന്നിട്ടുണ്ടാവുക. ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ള മറ്റേ പോസിബിലിറ്റിയാണ് പറയുന്നത്, എല്ലാവരും പറയുന്നത്.
അതൊരു പക്ഷേ രക്തമായിരുന്നിരിക്കാം. ഷെമി അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കിളിമാനൂർ പോലീസിനെ സംബന്ധിച്ചത് അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുന്ന 3 പോലീസ് സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഷെമി തന്നെയാണ് ആക്രമിച്ചത് എന്നുള്ള കാര്യം.
അഫാൻ,
അഫാൻ തന്നെയാണ് ആക്രമിച്ചതെന്നുള്ള കാര്യം ഷെമി സ്ഥിരീകരിച്ചു എന്നുള്ളത്. മാത്രവുമല്ല, ഈ കേസിൽ ആക്രമിക്കപ്പെട്ടവരിൽ ജീവനോട് അവശേഷിക്കുന്ന ഒരേ ഒരാൾ ഷെമിയാണ്.
യെസ്,
ആ ഷെമിയുടെ മൊഴി നിർണായകമാണ്. ഇന്ന് രാവിലെ SKN morning ഷോയിൽ സംസാരിക്കുന്ന സമയത്ത് ഷെമി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തന്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കണം, അപ്പോൾ മാതൃസ്നേഹത്തിന്റെ മുൻപിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുമോ, നിർണായകമായിട്ടുള്ള സാക്ഷിമൊഴി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ സംശയമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഷെമി പോലീസിനോട് ഈ വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു പക്ഷേ അവരുടെ അർദ്ധബോധാവസ്ഥയിൽ നിന്നും റിയാലിറ്റിയോട് പതുക്കെ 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 ഷെമി അടുക്കുന്നു എന്ന് വേണം കരുതാൻ. ഗോകുൽ.
ഇതൊക്കെ എന്താ പറയുക, ഇത് ഇങ്ങനത്തെ ഒരു കേസ് ആയതുകൊണ്ട്, വളരെ പെക്യൂലിയർ ആയിട്ടുള്ളൊരു കേസ് ആയതുകൊണ്ടാണ്. കാരണം ഇതിൽ ഇൻവോൾവ് ചെയ്ത ആൾക്കാർ, ഇതിൽ സംഭവിച്ചിട്ടുള്ള സംഗതികൾ, ആരൊക്കെയാണ് ഇതിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്, ആ സ്വന്തം മകൻ അല്ല അനിയൻ, അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ കൊല്ലപ്പെട്ടിട്ടുള്ള വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മനസ്സിന് നമുക്ക് എനിക്കൊന്ന് ദുസ്വപ്നങ്ങളിൽ പോലും വരാൻ പറ്റാത്ത സംഭവം അല്ലേ, ഒരു ദുസ്വപ്നം പോലെയും കൂടി കാണാൻ പറ്റാത്ത സംഗതികളാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ നമ്മൾ, ഞാനൊക്കെ എന്നെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ കമൻറ്റ് എഴുതുന്ന ആൾക്കാർ വേറെ വല്ലതും ഉണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. നമുക്കറിയില്ല, ലോകം അങ്ങനെയാണെന്ന്. തെറ്റ് പറയല്ല, ഒരു പക്ഷേ ചിലപ്പോൾ ശരി തന്നെയാണ്. ഈ ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ മറ്റവന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഇവർ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇവരാണ് എല്ലാത്തിനും ദൃക്സാക്ഷി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ മൊഴി ഭയങ്കര നിർണായകമാണ്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ചിന്ത പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ ഒരു വിഷയത്തിൽ ഇന്നിപ്പോൾ രാവിലെ ഉണ്ടായിരുന്നുള്ള സിറ്റുവേഷൻസിൽ നിന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇങ്ങനെ ഒരു മാറ്റം വരാനുള്ള ചാൻസസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? ഒരുപക്ഷെ ബോധം ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഉമ്മ പറഞ്ഞ് ബോധം വന്നതാണോ, അതോ ഇനി വേറെ ആരുടെങ്കിലും ഇടപെടലുകളോ സംസാരങ്ങളോ കാര്യങ്ങളോ ഉണ്ടായതിനു ശേഷം? കാരണം പലപ്പോഴായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് ഇവരിത്രയും ദിവസം പറഞ്ഞിട്ടില്ലല്ലോ, ഇവരിത്രയും ദിവസം പറഞ്ഞാൽ എന്താ, വളരെ സീരിയസ് ആയിട്ട് മകൻ കൊല്ലപ്പെട്ടു, ചെറിയ മകൻ കൊല്ലപ്പെട്ടു, ഇത്ര ആൾക്കാർ ഈ സ്വന്തം മൂത്ത മകനാൽ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞിട്ട് കൂടി ആ മകനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അങ്ങനെ നോക്കിയ ഒരാൾ ഇതുവരെ അത് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി പെട്ടെന്ന് നേരെ വൈകുന്നേരം ആകുമ്പോൾ സെഡേഷൻ ഇത് കഴിഞ്ഞ് സംഭവം ക്ലിയറായി എന്ന് പറയുന്നതിൽ എവിടെയോ ഒരു അസ്വാഭാവികത ഇല്ലേന്ന് എനിക്ക് നമ്മുടെ പൊട്ടബുദ്ധിയിൽ ഒരു ചെറിയ സംശയം പോലെ തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ കമൻറ്റ് നിങ്ങളെന്തായാലും എഴുതണം കേട്ടോ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാനാണ്. എന്താണ് നമ്മുടെ പൊതു അഭിപ്രായം എന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.